ഹലോ ഫ്രണ്ട്സ്, ഇന്ന് വീട്ടമ്മമാർക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു പ്രോഡക്റ്റാണ് ആമസോണിൽ നിന്ന് വന്നിട്ടുള്ളത്. അത് എത്രത്തോളം യൂസ്ഫുൾ ആണെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഈ പ്രോഡക്റ്റൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി അതൊന്ന് ഉപയോഗിച്ച് നോക്കിയിട്ട് ബാക്കി ഡീറ്റെയിൽസ് പറയാം. ഇതൊരു ഇലക്ട്രിക് എയർ ബ്ലോവറാണ്, അതായത് മുറ്റമടിക്കുന്ന മെഷീൻ. മുറ്റമടിക്കുക എന്ന് പറയുന്നത് വീട്ടമ്മമാരെ എപ്പോഴും അലട്ടുന്ന ഒരു ജോലിയാണ്. അപ്പോൾ അത് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു മെഷീൻ ഉണ്ടെങ്കിൽ വളരെ നല്ലതല്ലേ? അതുകൊണ്ട് മുറ്റമടിക്കുക എന്നുള്ള ജോലി എളുപ്പത്തിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണിത്. ഇതിൽ എം ആർ പി ഏഴായിരം രൂപ എന്നൊക്കെ കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് വാങ്ങിയത്. അതിലെനിക്ക് ചെറിയൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്, അത് ഞാൻ ലാസ്റ്റ് പറയാം. എയർ blower പല കമ്പനികളുടേത് പല വിലയിൽ ആമസോണിൽ അവൈലബിൾ ആണ്. അതിൽ തന്നെ കോഡഡും ഉണ്ട്, കോഡ്ലെസ്സും ഉണ്ട്. കോഡ്ലെസ് ആണ് നമുക്ക് യൂസ് ചെയ്യാൻ ഒന്നുകൂടെ എളുപ്പം. കോഡഡ് ആണെങ്കിൽ പ്ലഗ് ചെയ്ത് കഴിഞ്ഞാൽ അധികം ദൂരത്തേക്ക് കൊണ്ടുപോയി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ വാങ്ങുമ്പോൾ കോഡ്ലെസ് തന്നെ വാങ്ങാൻ നോക്കണം. അഞ്ഞൂറ് രൂപ മുതൽ എയർ blower അവൈലബിൾ ആണെങ്കിലും ഞാൻ ഈ മേടിച്ചിരിക്കുന്ന പ്രോഡക്റ്റ് നമുക്ക് രണ്ട് പേർപ്പസിന് യൂസ് ചെയ്യാൻ പറ്റും. എയർ ബ്ലോവറായിട്ട് യൂസ് ചെയ്യാം, അതായത് മുറ്റമടിക്കാൻ സാധിക്കും. അതുകൂടാതെ ഒരു വാക്വം ക്ലീനറായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. നമ്മുടെ വീടുകളിലെയും വാഹനങ്ങളിലെയും ഫർണിച്ചറുകളിലെയും ഒക്കെ പൊടി വലിച്ചെടുത്ത് കളയാനായിട്ടും ഈ പ്രോഡക്റ്റ് നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഇനി നമുക്ക് പ്രോഡക്റ്റ് ഒന്ന് പരിചയപ്പെടാം. ഇതിൻ്റെ പാർട്സ് എല്ലാം സെപ്പറേറ്റ് ആക്കി ഒരു ബാഗിനകത്തായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. കൂടെ ഇതിൻ്റെ വാറണ്ടി കാർഡും ഉണ്ടായിരുന്നു. ഇനി നമുക്കിതിൻ്റെ പാർട്സൊക്കെ ഒന്ന് ഫിറ്റ് ചെയ്തെടുക്കാം. നമുക്ക് ഈ ബ്ലോവറിൻ്റെ കൂടെ മൂന്ന് നോസിൽസ് വരുന്നുണ്ട്. ആ നോസിൽസ് ഈ ബ്ലോവറിലൊന്ന് കണക്ട് ചെയ്തെടുക്കാം. രണ്ട് നോസിലാണ് ഇതിൽ കണക്ട് ചെയ്തെടുക്കേണ്ടത്. ആദ്യത്തേത് കണക്ട് ചെയ്ത് കഴിഞ്ഞ് പിന്നെ ഒരെണ്ണം നമ്മുടെ പർപ്പസിനനുസരിച്ച് കണക്ട് ചെയ്യാവുന്നതാണ്. ഒരെണ്ണം സ്ട്രെയിറ്റ് ആയിട്ടുള്ളതും ഒരെണ്ണം അറ്റം കുറച്ച് ബെൻഡ് ചെയ്ത് വരുന്നതുമാണ്. അത് നമ്മുടെ പർപ്പസിനനുസരിച്ച് നമുക്കത് കണക്ട് ചെയ്തെടുക്കാം. ഇനി ഈ പാക്കേജിൽ രണ്ട് ബാറ്ററി വരുന്നുണ്ട്. ഇനി ബാറ്ററി കൂടെ ബ്ലോവറിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കാം. ബാറ്ററിയിൽ ചാർജ് ഇൻഡിക്കേറ്റർ ഉണ്ട്. ചാർജ് ഫുള്ളാണെങ്കിൽ ഗ്രീൻ ലൈറ്റ് കത്തും, ചാർജ് ലോ ആണെങ്കിൽ റെഡ് ലൈറ്റ് കത്തും. അതിനനുസരിച്ച് നമുക്ക് ചാർജ് ചെയ്യാവുന്നതാണ്. ഇനി ഈ ബ്ലോവറിൻ്റെ അടിഭാഗത്തായിട്ട് ബാറ്ററി അറ്റാച്ച് ചെയ്യാം. അത് ഈസി ആയിട്ട് അറ്റാച്ച് ചെയ്യാവുന്നതേ ഉള്ളൂ. ദേ ഇതേപോലെ ചെയ്താൽ മതി. ഇപ്പം നമ്മുടെ blower വർക്കിംഗ് കണ്ടീഷനിലായിട്ടുണ്ട്. ദേ ഇതുപോലെ പ്രസ് ചെയ്താൽ blower വർക്ക് ചെയ്യും. നമ്മളിത് വർക്ക് ചെയ്യിക്കുമ്പോൾ സൈഡിലത്തെ ഈ ഹോൾ വഴി എയർ അകത്തേക്ക് കയറിയിട്ട് ഫ്രണ്ടിലത്തെ നോസിൽ വഴി ശക്തിയായിട്ട് പുറത്തേക്ക് പോകുന്നതാണ് ഇതിൻ്റെ ഒരു പ്രവർത്തന രീതി എന്ന് പറയുന്നത്. ഇനി ഇത് vacuum cleaner ആക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിൻ്റെ കൂടെ വന്നിരിക്കുന്ന ക്ലോത്തിൻ്റെ ചെറിയൊരു ബാഗുണ്ട്, അത് ഫ്രണ്ടിൽ ഫിറ്റ് ചെയ്യുക. പിന്നെ സൈഡിലായിട്ട് സ്ട്രെയിറ്റ് ആയിട്ടുള്ളൊരു നോസിൽ കണക്ട് ചെയ്യുക. ഈ നോസിൽ വഴിയാണ് ഡസ്റ്റും ചെറിയ ചെറിയ വേസ്റ്റും ഒക്കെ ഉള്ളിലേക്ക് കയറിപ്പോയി ഫ്രണ്ടിലത്തെ ഈ ബാഗിൽ വന്ന് നിറയുന്നത്. vacuum cleaner പ്രവർത്തിപ്പിച്ച് നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഫക്റ്റീവായിട്ട് തോന്നി. ചെറിയ ചെറിയ പേപ്പർ വേസ്റ്റും ഡസ്റ്റും ഒക്കെ ഈസി ആയിട്ട് കയറി പോകുന്നുണ്ടായിരുന്നു. അതെല്ലാം ഫ്രണ്ടിലത്തെ ബാഗിൽ വന്ന് നിറയും. അതിന് സിബുണ്ട്. ആ സിബ് ഊരിയാൽ നമുക്ക് വേസ്റ്റൊക്കെ ഈസി ആയിട്ട് പുറത്ത് കളയാനും സാധിക്കും. ഇനി ബാറ്ററി ദേ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്താൽ ഈസി ആയിട്ട് ഊരിയെടുക്കാൻ സാധിക്കും. ഇനി ഇതിൻ്റെ കൂടെ വരുന്ന ചാർജറിൽ നമുക്ക് ബാറ്ററി കണക്ട് ചെയ്ത ശേഷം ചാർജ് ചെയ്യാം. ചാർജറിന് രണ്ട് ലൈറ്റ് ഇൻഡിക്കേറ്റേഴ്സ് ഉണ്ട്. ചാർജിങ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ റെഡ് ലൈറ്റ് കത്തും, ചാർജിങ് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ ഗ്രീൻ ലൈറ്റ് കത്തും. ഏകദേശം ഒരു രണ്ട് രണ്ടര മണിക്കൂറെങ്കിലും വേണം ചാർജിങ് കംപ്ലീറ്റ് ആവാനായിട്ട്. ഇനി നമുക്ക് blower മുറ്റമടിക്കാൻ എത്രത്തോളം എഫക്റ്റീവ് ആണെന്ന് നോക്കാം.
ഞാനിത് ഒരുപാട് കരിയിലുള്ള ഭാഗത്തും കുറച്ച് കരിയിലുള്ള ഭാഗത്തും ഉപയോഗിച്ച് നോക്കി. ചില ഭാഗങ്ങളിലൊക്കെ ഇത് നല്ല പോലെ വർക്കിംഗ് ആണ്, നല്ല പോലെ കരിയില നീങ്ങി പോകുന്നുണ്ട്. പക്ഷേ മണൽ വിരിച്ചിരിക്കുന്ന മുറ്റത്ത് ഇതത്ര വർക്കിംഗ് ആയിട്ട് എനിക്ക് തോന്നിയില്ല. കുറച്ചൊക്കെ കരിയില നീങ്ങി പോകുന്നുണ്ട്, കുറച്ചൊക്കെ അവിടെ തന്നെ കിടക്കുന്നുണ്ട്. അതിന് വേണ്ടത്ര ഒരു ഫോഴ്സ് ഇതിനില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതുപോലെ കോൺക്രീറ്റ് ചെയ്തിരിക്കുന്ന ഭാഗത്തൊക്കെ ഈസിയായിട്ട് കരിയില നീങ്ങി പോകുന്നുണ്ട്. ചെറിയൊരു രീതിയിൽ നമുക്ക് ഫോഴ്സ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് കരിയിലൊക്കെ ഒരു ഭാഗത്ത് കൊണ്ടുവന്ന് കൂട്ടിയിട്ട് വാരി കളയാനൊക്കെ പറ്റും. ഇത് അത്രയ്ക്കും ഇഫക്റ്റീവ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, ഒരു എഴുപത് ശതമാനം വരെ ഓക്കെയാണ്. എല്ലാ ഭാഗത്തും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രോബ്ലം. അതുമാത്രമല്ല, ഞാൻ മൂവായിരത്തഞ്ഞൂറ് രൂപയ്ക്ക് വാങ്ങിയ ഈ പ്രോഡക്റ്റിന് ആമസോണിൽ സെയിൽ നടക്കുന്ന സമയത്ത് ആയിരത്തി ഇരുന്നൂറ് രൂപ മാത്രമേ വിലയുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാനിത് റിട്ടേൺ ചെയ്യുകയാണ്. ഇനി ഞാനിത് സെയിൽ നടക്കുന്ന സമയത്ത് കുറച്ചും കൂടെ കുറഞ്ഞ റേറ്റിൽ റിവ്യൂ ഒക്കെ നോക്കിയിട്ട് കുറച്ചും കൂടെ പവർഫുൾ ആയിട്ടുള്ളൊരു blower വാങ്ങാമെന്നാണ് വിചാരിക്കുന്നത്. നിങ്ങൾ ആരെങ്കിലും ഈ പ്രോഡക്റ്റ് വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മറ്റ് ബ്ലോവറുമായിട്ട് കമ്പയർ ചെയ്ത് റിവ്യൂ ഒക്കെ നോക്കിയിട്ട് ഒരെണ്ണം സെലക്ട് ചെയ്യുക. നമ്മുടെ പർപ്പസിന് പറ്റുന്ന നല്ലൊരു ബ്ലോവറാണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ ഇത് നൂറ് ശതമാനം ഇഫക്റ്റീവാണ്. വീട്ടമ്മമാർക്ക് ജോലിഭാരം കുറയ്ക്കുന്ന നല്ലൊരു പ്രോഡക്റ്റാണ്.